അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ പഠനം ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി രണ്ട്, സൂറത്ത് മാഇദ അറുപത്തിനാലാം സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖാലത്തിൽ യഹൂദു യദുല്ലാഹി മഗ്ലൂല ഗുല്ലത് ഐദീഹിം വലുഇനൂ ബിമാ ഖാലൂ ബൽ യദാഹു മബ്സൂത്തതാനി യുൻഫിഖു കൈഫ യശാ വലയസീദന്ന കസീറൻ മിൻഹും മാ ഉൻസില ഇലൈക മിൻ റബ്ബിക തുഗ്യാനൻ വകുഫ്റാ വഅൽഖൈനാ ബൈനഹുമുൽ അദാവത വൽ ബഗ്ളാഅ ഇലാ യൗമിൽ ഖിയാമ കുല്ലമാ ഔഖദൂ നാറൻ ലിൽ ഹർബി അത്ഫഅഹ അല്ലാഹ് വയസ്ഔന ഫിൽ അർളി ഫസാദൻ വല്ലാഹു ലാ യുഹിബ്ബുൽ മുഫ്സിദീൻ. സദഖല്ലാഹുൽ അസീം. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വഖാലത്തിൽ യഹൂദു, ജൂതന്മാർ പറഞ്ഞു, യദുല്ലാഹി മഗ്ലൂല, അല്ലാഹുവിന്റെ ഔദാര്യം അത് പിശുക്ക് കാരണം ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ഗുല്ലത്ത് ഐദീഹിം, അവരുടെ കൈകൾ ബന്ധിക്കപ്പെടട്ടെ. വലുഇനൂ ബിമാ ഖാലു, അള്ളാഹുവിനെ കുറിച്ച് അവർ അരുതായ്മ പറഞ്ഞ കാരണത്താൽ അവർ ശപിക്കപ്പെട്ടിരിക്കുന്നു. ബൽ യദാഹു മബ്സൂത്തത്താനി, എന്നാൽ അള്ളാഹുവിന്റെ ബാഹ്യവും ആന്തരികവുമായ ഔദാര്യങ്ങൾ അത് വിശാലമാക്കപ്പെട്ടതാകുന്നു. യുംഫിഖു കൈഫ യശാഉ, അവൻ ഉദ്ദേശിക്കുന്നത് പോലെ അവൻ ചെലവാക്കുന്നു. വലയസീദന്ന കസീറം മിൻഹും, അവരിൽ നിന്ന് അധിക പേർക്കും വർദ്ധിപ്പിക്കുന്നു. മാ ഉൻസില ഇലൈക മിൻ റബ്ബിക്, തങ്ങളുടെ നാഥനിൽ നിന്ന് തങ്ങളിലേക്ക് അവതരിപ്പിക്കപ്പെട്ട ഖുർആൻ അവർക്ക് വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യുന്നു. തുഗ്യാനൻ വ കുഫ്റ, അതിരുവിടലിനെയും നിഷേധത്തെയും വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യുന്നു. വഅൽഖൈനാ ബൈനഹും, അവർക്കിടയിൽ തന്നെ നാം വിട്ടുകൊടുത്തിരിക്കുന്നു. അൽ അദാവത്ത വൽ ബഗ്ളാ, ശത്രുതയും പരസ്പര ദേഷ്യവും. ഇലാ യൗമിൽ ഖിയാമ, അന്ത്യനാൾ വരെ. കുല്ലമാ ഔഖദൂ നാറൻ ലിൽ ഹർബ്, മുസ്ലിമീങ്ങളോട് യുദ്ധത്തിനുള്ള തീ അവർ കത്തിക്കുമ്പോഴെല്ലാം അത്ഫഅഹ അല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല അത് കെടുത്തിക്കളയുന്നു.
യസ്ഔന ഫിൽ അർളി ഫസാദ, അവർ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കി ഉണ്ടാക്കാൻ വേണ്ടി അധ്വാനിച്ചുകൊണ്ടിരിക്കുന്നു. വല്ലാഹു ലാ യുഹിബ്ബുൽ മുഫ്സിദീൻ, എന്നാൽ കുഴപ്പക്കാരെ അല്ലാഹു തആല സ്നേഹിക്കുകയില്ല. ബഹുമാനപ്പെട്ട ഖുർആൻ സത്യനിഷേധികളായ യഹൂദികളുടെ വളരെ മോശമായ പല നിലപാടുകളെക്കുറിച്ചും നേരത്തെ സൂചിപ്പിച്ചു. അതിന്റെ ഭാഗമായി അള്ളാഹു പറയുകയാണ് മറ്റൊരു ആക്ഷേപം, അള്ളാഹുവിനെക്കുറിച്ച് ഒരിക്കലും പറയാൻ പാടില്ലാത്ത കടുത്ത ഒരു ദുരാരോപണം യഹൂദികൾ നിർവഹിച്ചു, നടത്തി എന്ന്. ഫൻഹാസ് ബിനു ആസൂറ എന്ന് പറയുന്ന ആ യഹൂദി പുരോഹിതൻ യഹൂദികൾക്ക് നേരത്തെ നല്ല സമൃദ്ധിയും സന്തോഷവുമൊക്കെ ഉണ്ടായ അവസ്ഥയിൽ നിന്ന് അള്ളാഹുവിന്റെ കൽപ്പനകളെ നിരന്തരം ധിക്കരിച്ചും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശേഷണങ്ങൾ മറച്ചുവെച്ചും റസൂലുള്ളാഹിയെ നിരാകരിച്ചും മുന്നോട്ട് പോയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയിരുന്ന ചില ആനുകൂല്യങ്ങളൊന്ന് ലിമിറ്റ് ചെയ്തു, അല്ലെങ്കിൽ അള്ളാഹു തആല അവർക്ക് ചെറിയ പ്രയാസങ്ങൾ കൊടുത്തു. ആ സമയത്താണ് ഫൻഹാസുബ്നു ആസൂറ എന്ന് പറയുന്ന മനുഷ്യൻ പറയുന്നത് യദുല്ലാഹി മഗ്ലൂല, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഔദാര്യങ്ങൾ അതൊക്കെ പിശുക്ക് കാരണം ബന്ധിക്കപ്പെട്ടിരിക്കുന്നു, അത് അങ്ങേറ്റം ബ്ലോക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും എന്ത് കിട്ടണില്ല, അള്ളാഹുവിൽ നിന്ന് ഔദാര്യങ്ങൾ ലഭിക്കുന്നില്ല, അപ്പൊ പടച്ചോൻ പിശുക്കനായി മാറിയിരിക്കുന്നു എന്നർത്ഥം. ബഹുമാനപ്പെട്ട ഇമാം ബഗവി റളിയല്ലാഹു അൻഹു തന്റെ തഫ്സീറിൽ വിശദീകരിക്കുന്നത് കാണാം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവും ഇക്രിമ റളിയല്ലാഹു അൻഹു, ലഹാഖ് റളിയല്ലാഹു അൻഹു, ഖതാദ റളിയല്ലാഹു അൻഹു എന്നിവരെല്ലാം പറഞ്ഞു, ഇന്നല്ലാഹ തആല കാന ഖദ് ബസത അലൽ യഹൂദി, യഹൂദികൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമായി നൽകിയിരുന്നു നേരത്തെ ഔദാര്യ അനുഗ്രഹങ്ങൾ. ഹത്താ കാനൂ മിൻ അക്സരിന്നാസി മാലൻ വഅഖ്സബഹും നാഹിയ, യഹൂദികൾ അങ്ങേയറ്റം ധന ധനമുണ്ടായിരുന്നവരും സമൃദ്ധിയുടെ മടിത്തട്ടിൽ വിരാജിച്ചവരുമായിരുന്നു. എന്നാൽ ഫലമ്മാ അസമുല്ലാഹ ഫി അംരി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വകദ്ദബൂ ബിഹി, നബിതങ്ങളുടെ കാര്യത്തിൽ അവർ അള്ളാഹുവിന്റെ കൽപ്പനകളെ ധിക്കരിക്കുകയും നബിതങ്ങളെ കളവാക്കുകയും ചെയ്തപ്പോൾ കഫല്ലാഹു അൻഹും മാ ബസത അലൈഹിം മിനസ്സഅ, അള്ളാഹുവിന്റെ അള്ളാഹു താല അവർക്ക് നൽകിയിരുന്ന ഔദാര്യത്തിന്റെ വിശാലതയിൽ അള്ളാഹു താല ചെറിയൊരു കുറവ് വരുത്തി. ഫൈന്ദദാലിക കാന ഫൻഹാസ് ബിനു ആസൂറ, ആ സമയത്താണ് ഫൻഹാസ് എന്ന വൃത്തികെട്ടവൻ പറയുന്നത് യദുല്ലാഹി മഗ്ലൂല, അള്ളാഹുവിന്റെ ഔദാര്യം അത് മഗ്ലൂലത്താണ്, മഹ്ബൂസത്തുൻ മഖ്ബൂലത്തുൻ, അത് തടയപ്പെടുകയും അതേപോലെ പിടിച്ചുവെക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. നസബൂഹു ഇലൽ ബുഖ്ലി തആലല്ലാഹു അൻ ദാലിക്, അള്ളാഹുവിനെ സംബന്ധിച്ച് അവർ പിശുക്ക് ആരോപിക്കുകയാണ് ചെയ്തത്. വാസ്തവത്തിൽ അള്ളാഹു അതിൽ നിന്നെല്ലാം എത്രയോ പരിശുദ്ധനും ഉന്നതനുമാകുന്നു എന്ന് ബഹുമാനപ്പെട്ട ഇമാം ബഗവി റളിയല്ലാഹു അൻഹു തന്റെ തഫ്സീറിൽ വിശദീകരിച്ചു.
മഹാനരായ ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നത് കാണാം. യഹൂദികളെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പറയുകയാണ് ഇവിടെ ഈ സൂക്തത്തിൽ, ബിഅന്നഹും വസഫുല്ലാഹ അസ്സ വജല്ല തആല അൻ ഖൗലിഹിം ഉലുവൻ കബീറ. അല്ലാഹു തആല ഏറ്റവും മഹത്വമുള്ളവനായിട്ടുള്ള അവരുടെ വാചകങ്ങളെ തൊട്ടെല്ലാം അല്ലാഹു തആല പരിശുദ്ധനാണ്. അങ്ങനത്തെ അള്ളാഹുവിനെ സംബന്ധിച്ച് അവർ പറഞ്ഞു ബിഅന്നഹു ബഖീലുൻ, അള്ളാഹു പിശുക്കനാണ് എന്ന് പറഞ്ഞു. കമാ വസഫൂഹു ബിഅന്നഹു ഫഖീറുൻ വഹും അഗ്നിയാ, അവർ ധനികന്മാരാണ്, അള്ളാഹു ദരിദ്രനാണെന്നവർ നേരത്തെ പറഞ്ഞതുപോലെ. ആരാണ് നല്ല കടം കൊടുക്കാൻ തയ്യാറുള്ളവർ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സദഖ ചെയ്യുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോ ഇവർ പരിഹാസപൂർവ്വം പറഞ്ഞ മറ്റൊരു കമന്റായിരുന്നു അത്, ഇന്നല്ലാഹ ഫഖീറുൻ വനഹനു അഗ്നിയാ, അള്ളാഹു ദരിദ്രനാണ്, ഞങ്ങൾ ധനികന്മാരുമാണ്, അതുകൊണ്ടാണല്ലോ ഞങ്ങളോട് കടം ചോദിച്ചത്. അപ്പൊ ഇവ്വിധത്തിൽ അള്ളാഹുവിനെ കുറിച്ച് പറയാൻ പറ്റാത്ത പലതും അവർ പറഞ്ഞിരുന്നു. അതിന്റെ ഭാഗമായൊരു പ്രയോഗമാണ് യദുല്ലാഹി മഗ്ലൂലത്തുൻ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഔദാര്യം അത് ബന്ധിക്കപ്പെട്ടിരിക്കുന്നു, പിശുക്ക് കാരണം അത് വേണ്ടത്ര പിന്നെ അതിന്റെ ഗുണങ്ങൾ കാണാതെ പോയിരിക്കുന്നു എന്നവർ പറഞ്ഞു. അതാണ് ഇവിടുത്തെ ഉദ്ദേശമെന്ന് ബഹുമാനപ്പെട്ട പിശുക്കാണ് ഇവിടെ ഉല്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഖുർആനിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് കാണാമല്ലോ, വലാ തജഅൽ യദക മഗ്ലൂലത്തൻ ഇലാ ഉനുഖിക വലാ തബ്സുത്ഹാ കുല്ലൽ ബസ്തി ഫതഖഉദ മലൂമൻ മഹ്സൂറ. സൂറത്തുൽ ഇസ്രാഇന്റെ ഇരുപത്തൊമ്പതാമത്തെ സൂക്തത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് കാണാം. നിന്റെ കൈ നീ എന്ത് ചെയ്യാൻ പാടില്ല, അങ്ങനെ പെരടിയിലേക്ക് കെട്ടിവെക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇബ്നു കസീർ തന്നെ രേഖപ്പെടുത്തുന്നു, യാനി അന്നഹു യൻഹാനിൽ ബുഖ്ലി, അല്ലാഹു സുബ്ഹാനഹു വ തആല പിശുക്ക് കാണിക്കുന്നതിനെ തൊട്ട് വിരോധിക്കുകയാണ്. എന്നാൽ വല തബ്സുത്ഹാ കുല്ലൽ ബസ്തി എന്ന് പറഞ്ഞ വാരിത്ത് ബദീരി, ആ പിന്നെ ദൂർത്ത് കാണിക്കുന്നതിനെ തൊട്ടും അള്ളാഹു വിലക്കുകയാണ് എന്ന്, ആവശ്യമില്ലാതെ ചെലവാക്കുക, അത് രണ്ടും പാടില്ലെന്നാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അവിടെ ഈ യദുല്ലാഹി മഗ്ലൂല എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പിശുക്കനാണ് എന്ന ആരോപണമാണ് വാസ്തവത്തിൽ അവരുന്നയിക്കുന്നത് എന്നർത്ഥം. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ യദുല്ലാഹി മഗ്ലൂല എന്ന് പറഞ്ഞതുമായി ബന്ധപ്പെട്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ ആ വാക്കിന്റെ നേരെ അർത്ഥം അള്ളാഹുവിന്റെ കൈ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് അവയവങ്ങൾ ചേർത്ത് പറയുന്നത് ശരിയല്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു അടക്കമുള്ള വ്യാഖ്യാതാക്കൾ ഇവിടെ രേഖപ്പെടുത്തിയത് കാണാം, വഅലം അന്നൽ കലാമ ഫീ ഹാദിഹിൽ ആയത്തി മിനൽ മുഹിമ്മാത്ത്. ഈ സൂക്തത്തിലുള്ള ചില ചർച്ചകൾ അത് അനിവാര്യമായ വളരെ പ്രധാനപ്പെട്ട ചർച്ചകളിൽപ്പെട്ടതാണ്. കാരണം ഫൈനൽ ആയാത്തിൽ കസീറത്ത മിനൽ ഖുർആനി നാത്തിഖത്തുൻ ബി ഇസ്ബാത്തിൽ യദ്, അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് യദ് ഉണ്ട് എന്ന് സ്ഥാപിക്കുന്ന ധാരാളം സൂക്തങ്ങൾ ഖുർആനിൽ നമുക്ക് കാണാം.
അവിടെ ചിലപ്പോ യദ് എന്ന് ഒറ്റ യദ് എന്ന ഏകവചനമായി പറഞ്ഞത് കാണാം, എണ്ണം പറയാതെ. ആ ഇനി അല്ലെങ്കിൽ പിന്നെ ചിലപ്പോ യദൈനി എന്ന് രണ്ടാക്കി പറഞ്ഞത് കാണാം, ചിലപ്പോൾ ഐദി എന്ന് ബഹുവചനമാക്കി പറഞ്ഞതും കാണാം. ഇതാ അറഫ്തഹാദ, ഇങ്ങനെയുള്ള പ്രയോഗങ്ങൾ ഖുർആനിലുണ്ട് എന്ന വസ്തുത നീ മനസ്സിലാക്കിയാൽ ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയണം, ഫനഖൂലു, നാം പറയാം, ഇഖ്തലഫത്തിൽ ഉമ്മത്തു ഫീ തഫ്സീരി യദില്ലാഹി തആല, അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ യദ് എന്ന് പറഞ്ഞാൽ അതിന്റെ വിശദീകരണം എന്താണ് എന്നത് സംബന്ധമായി മുസ്ലിം ഉമ്മത്ത് വ്യത്യസ്ത വീക്ഷണമുള്ളവരായിരിക്കുന്നു. അള്ളാഹുവിന് അവയവങ്ങൾ സ്ഥാപിക്കുന്ന പിഴച്ച കക്ഷികളുണ്ട്, മുജസ്സിമ എന്ന് പറയുന്ന വിഭാഗം. അള്ളാഹുവിന് അവയവങ്ങൾ ജിസ്മുണ്ട് തടിയുണ്ട് എന്ന് വാദിക്കുന്ന ആളുകൾ. അവര് പറഞ്ഞു അത് ശാരീരികമായൊരു അവയവം തന്നെയാണ് യദുല്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ കൈ എന്ന് തന്നെയാണ് എന്നവർ പറഞ്ഞു. എന്നാൽ ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു അത് വിശദീകരിച്ചുകൊണ്ട് പറയാണ്, വഅലം അന്നൽ കലാമ ഫീ ഇബ്താലി ഹാദൽ ഖൗൽ, അള്ളാഹുവിന് ശരീരം സ്ഥാപിക്കുന്ന ഈ മുജസ്സിമയുടെ വാദം തെറ്റാണ് എന്ന് സ്ഥാപിക്കുന്നതിൽ ഉള്ള നമ്മുടെ വിശദീകരണം മബ്നിയുൻ അലാ അന്നഹു തആല ലൈസ ബിജിസ്മിൻ, അള്ളാഹു ഒരിക്കലും ശരീരമുള്ളവൻ എന്ന അർത്ഥത്തിൽ പടച്ചവനെ കുറിച്ച് പറഞ്ഞുകൂടാ. ഇതാണ് നമ്മൾ അതിനുള്ള മറുപടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആത്മാവ്. കാരണം ശരീരം എന്ന് പറയുന്നത് അത് സൃഷ്ടിയുടെ സ്വഭാവമാണ്. അള്ളാഹു ആകുന്ന സൃഷ്ടാവ് സൃഷ്ടിയിൽ നിന്ന് എല്ലാ അർത്ഥത്തിലും ഭിന്നനാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ എന്തുകൊണ്ടാണ് അള്ളാഹുവിന് ശരീരമില്ല എന്ന് പറയേണ്ടി വരുന്നത്? വദ്ദലീലു അലൈഹി അന്നൽ ജിസ്മല യൻഫക്കു അനിൽ ഹറക്കത്തി വസ്സുക്കൂൻ. ശരീരം എന്ന് പറയുന്നത്, തടി എന്ന് പറയുന്നത് അത് ചലനം നിശ്ചലനം എന്നതിൽ നിന്ന് ഒന്നുകിൽ ചലിക്കുക അല്ലെങ്കിൽ ചലിക്കാതിരിക്കുക എന്നതിൽ നിന്നൊരിക്കലും മാറി നിൽക്കില്ല. എന്നാൽ ഈ ചലിക്കൽ അതേപോലെ ചലിക്കാതിരിക്കൽ എന്നത് മുഹദ്ദസാനി, അത് രണ്ടും പുതിയതാണ്. അള്ളാഹു ആണെങ്കിലോ അള്ളാഹു പിന്നെ ഖദീമാണ്, അവന്റെ അസ്തിത്വത്തിന് ഒരു തുടക്കമില്ല. നമുക്കെല്ലാവർക്കും തുടക്കമുണ്ട് അല്ലേ? അതുകൊണ്ടാണ് നമുക്ക് ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടായത്. എന്നാ ജനിച്ചത് എന്ന് ചോദിച്ചാൽ ഇപ്പോ ഒരു ഒരു ഡേറ്റ്, ഒരു പർട്ടിക്കുലർ ഡേറ്റ് നമ്മൾ ജനിച്ചത് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അതിന്റെ തലേ ദിവസം വരെ നമ്മളില്ല എന്നാണ്. ഇനി നമുക്കെല്ലാവർക്കും ഒരു ഡേറ്റ് ഓഫ് ഡെത്തും വരാനുണ്ട്, മരണ ഡേറ്റ്. അതിന്റെ അർത്ഥം അന്ന് മുതലും നമ്മളില്ല എന്നാണ് ഇവിടെ. എന്നാൽ ഇത് രണ്ടും അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അസംഭവ്യമാണ്, അള്ളാഹുവിനത് രണ്ടുമില്ല.
ഉണ്ടാവലിന് തുടക്കമില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ആസ്തിക്യത്തിന് മുമ്പ് ഒരു ഇല്ലായ്മ എന്നത് മുൻകടന്നിട്ടില്ല. ഇനി അള്ളാഹുവിന് നാശം എന്നൊരു സംഗതി വരാനും പോകുന്നില്ല. ഇതാണ് ഖദീമാണ് അള്ളാഹു. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നെ എന്നെന്നും ശേഷിക്കുന്നവനാണ് എന്ന് പറഞ്ഞതിന്റെ താല്പര്യം. എന്നാൽ ശരീരമെന്ന് പറയുന്നത് ഈ പറഞ്ഞ ഈ പിന്നെ പുതിയ സംഗതികൾക്ക് വേണ്ട ഗുണങ്ങളുള്ളതാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പുതിയതല്ല, അവൻ ഖദീമാണ്. അതുകൊണ്ട് അള്ളാഹുവിന് എന്തില്ല, അള്ളാഹുവിലേക്ക് ശരീരം അല്ലെങ്കിൽ അവയവങ്ങൾ അള്ളാഹുവിന് സ്ഥാപിച്ചുകൂടാ. കാരണം അവയവങ്ങൾ സ്ഥാപിക്കുക എന്ന് പറയുന്ന സംഗതി വരുമ്പോൾ എന്തുണ്ടാകും? ഏ ആ അർത്ഥത്തിൽ അത് ക്രമീകരിക്കാനും അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട സൃഷ്ടിയുടെ സ്വഭാവങ്ങൾ പലതും സ്വാംശീകരിക്കേണ്ട സാഹചര്യമുണ്ടാകും. അതിൽ നിന്നെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധനാണ് എന്നാണ് അവനെക്കുറിച്ച് നമ്മൾ വിശ്വസിക്കേണ്ടത് എന്ന് വരുമ്പോൾ ഫയംതനിഉ അൻ തകൂന യദുഹു ഉൾവൻ ജിസ്മാനിയൻ, യദുല്ലാഹി എന്ന് ഖുർആനിലുണ്ട്, പക്ഷെ അത് അള്ളാഹുവിന്റെ ഒരു ശാരീരിക അവയവമാണ് എന്ന അർത്ഥത്തിൽ വിശദീകരിക്കുന്നത് പാടില്ലാത്ത സംഗതിയാണ് എന്നതാണ് ഇവിടുത്തെ വിഷയം. എന്നാൽ ഇനി എന്താ ഇപ്പൊ യദുല്ലാഹി എന്നതിനെ സംബന്ധിച്ചിടത്തോളം അതേപോലെ തന്നെ യബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം ഇങ്ങനെ തുടങ്ങിയിട്ട് ആ അവയവങ്ങൾ സ്ഥാപിക്കുന്നു എന്ന് ബാഹ്യമായി പരിഭാഷപ്പെടുത്തിയാൽ നമുക്ക് പറയേണ്ടി വരാവുന്ന ധാരാളം സൂക്തങ്ങൾ ഖുർആനിലുണ്ട്. അത്തരം സൂക്തങ്ങളെ സംബന്ധിച്ചൊക്കെ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരുടെ നിലപാടത് മുത്തശാബിഹായ സൂക്തങ്ങളിൽപ്പെട്ടതാണ് എന്നാണ്. എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അള്ളാഹു എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് നമുക്ക് ഖണ്ഡിതമായി പറയാൻ സാധിക്കില്ല. അപ്പൊ അതിന്റെ വിശദീകരണവും വ്യാഖ്യാനവും നമ്മൾ ഒന്നുകിൽ അള്ളാഹുവിന്റെ വിശുദ്ധിക്ക് നിരക്കുന്ന വിധത്തിൽ വ്യാഖ്യാനിക്കണം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മൗനം പാലിക്കണം, നമുക്കതറിയില്ല എന്ന് പറഞ്ഞ് മാറ്റിവെക്കണം എന്നതാണ് ഈ ഈ ഈ വിഷയത്തിൽ പണ്ഡിതന്മാരുടെ നിലപാട്. എന്നാൽ അതിൽ തന്നെയും രണ്ടു പക്ഷമുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു അടക്കമുള്ളവർ രേഖപ്പെടുത്തുന്നുണ്ട്. ഇമാം നവവി റളിയല്ലാഹു അൻഹു ശറഹ് മുസ്ലിമിൽ കൃത്യമായി അത് വിശദീകരിച്ചിട്ടുമുണ്ട്. എന്താണത്? ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് യോജിക്കുന്ന വിധത്തിൽ അവന്റെ മഹത്വത്തിനും പരിശുദ്ധിക്കും വിഘാതം വരാത്ത വിധത്തിൽ അതിന് നമുക്ക് വ്യാഖ്യാനം പറയാം. ഇപ്പൊ യദുള്ള, അള്ളാഹുവിന്റെ യദ് എന്ന് പറഞ്ഞാൽ പടച്ചവന്റെ ശക്തി എന്നോ അവന്റെ അനുഗ്രഹം എന്നൊക്കെ അർത്ഥം പറയാം അല്ലേ? ഇപ്പൊ ഒരു ശക്തി അല്ലെങ്കിൽ അതിന്റെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കഴിവ് എന്നിപ്പോ നമ്മൾ ഒരു ഒരു സംഗതി പറയുമ്പോൾ നമ്മൾ ആലങ്കാരികമായിട്ട് പറയുമല്ലോ, അതിന്റെ പിന്നിൽ അവന് അവന്റെ കൈയുണ്ട് എന്ന് പറയും. അതിന്റെ പിന്നിൽ അവന്റെ കൈയുണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അവൻ അതിലെന്തോ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്നല്ലേ പറഞ്ഞതിനർത്ഥമുള്ളൂ, അല്ലാതെ ഇവന്റെ കൈ അവിടെ കൊണ്ടുപോയി വെച്ചു എന്നുള്ള അർത്ഥമല്ല. അപ്പൊ അങ്ങനെ ആലങ്കാരികമായി അള്ളാഹുവിന്റെ വിശുദ്ധിയോട് നിരക്കുന്ന വിധത്തിലുള്ള വ്യാഖ്യാനം പറയാമെന്നാണ് ഒരു പക്ഷം. എന്നാൽ മഹാന്മാരായ സലഫുകൾ, മുൻഗാമികളായ മഹാന്മാർ, അവിടെ നിങ്ങളൊന്നും പറയാൻ പോണ്ട, അള്ളാഹു പറഞ്ഞ ആ പദം അങ്ങനെ തന്നെ പറഞ്ഞാൽ മതി, അതിനൊരു വ്യാഖ്യാനവും പറയാൻ പോണ്ട എന്നാണ് മറ്റൊരു. അപ്പൊ യദുള്ള എന്ന് പറഞ്ഞാൽ യദുള്ള അത്ര തന്നെ, അല്ലാതെ എന്ത് ചെയ്യരുത്, അതിന് അതിന് നിങ്ങൾ മൊഴിമാറ്റം നടത്തരുത് എന്നാണ് ഒരു നിരീക്ഷണം. മൊഴിമാറ്റം നടത്താം, പക്ഷെ അള്ളാഹുവിന്റെ വിശുദ്ധിക്ക് നിരക്കുന്ന വിധത്തിലുമേ മൊഴിമാറ്റം നടത്താവൂ എന്നാണ് മറ്റൊരു വ്യാഖ്യാനം. മഹാനായ ഇമാം നവ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഇൽജാമുൽ അവാമൻ ഇൽമിൽ കലാം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയത് കാണാം. അന്നൽ ഹഖ്ഖ സരീഹ അല്ലദീ ലാ മിറാഅ ഫീഹി ഇൻദ അഹ്ലിൽ ബസാഇരി ഹുവ മദ്ഹബുസ് സലഫ്. ഏ ബഹുമാനപ്പെട്ട ഉൾക്കാഴ്ചയുള്ള ആളുകളുടെ അടുത്തൊക്കെ ഒരു സംശയവുമില്ലാത്ത വിധം വ്യക്തമായിട്ടുള്ള സത്യം അത് സലഫു സാലിഹീങ്ങളുടെ അഭിപ്രായമാണ്. അത് മദ്ഹബ് സഹാബത്തി വത്താബിഈൻ, സഹാബികൾ അതേപോലെ തന്നെ താബിഉകൾ, ഇവരുടെയൊക്കെ അഭിപ്രായം. എന്താണ് അഭിപ്രായം? അവരുടെ അഭിപ്രായം ഇത്തരത്തിലുള്ള ഹദീസുകളോ ആയത്തുകളോ ഒക്കെ നമ്മുടെ മുന്നിൽ വരുമ്പോൾ യജിബു അലൈഹി ഫീഹി സബ്അത്തു ഉമൂർ, ഏഴു കാര്യങ്ങൾ, ഏഴു പെരുമാറ്റച്ചട്ടങ്ങൾ നമ്മൾ അവിടെ പാലിക്കണം. ഒന്ന് അത്തഖദീസ്, അള്ളാഹുവിന്റെ പരിശുദ്ധിയെ സ്ഥിരപ്പെടുത്തുക എന്നതാണ്. സുമ്മ തസ്ദീഖ്, അള്ളാഹു പറഞ്ഞത് സത്യമാണ് എന്ന് സ്ഥിരീകരിക്കലാണ്. സുമ്മ ഇഅ്തിറാഫും ബിൽ അജ്സി, അതിന്റെ ആശയം എന്താണെന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന നമ്മുടെ കഴിവ് കുറവ് സമ്മതിക്കലാണ്. സുമ്മ അസുക്കൂത്തു, പിന്നീട് അത് സംബന്ധമായി വെറുതെ ചോദിച്ച് വ്രണമാക്കാതിരിക്കാൻ വേണ്ടിയുള്ള നമ്മുടെ മൗനമാണ്. സുമ്മൽ ഇംസാക്കു, പിന്നീട് അതിനെക്കുറിച്ച് അത് മറ്റൊരു ഭാഷയിലേക്ക് മൊഴിമാറ്റം നടത്തിയും മറ്റും അതിന്റെ ചർച്ചയിലേക്ക് പോകാതിരിക്കലാണ്. സുമ്മൽ കഫു, പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ തന്നെ നിൽക്കണ്ട, എന്നാലും ഇപ്പൊ എന്താ യദുല്ലാന്ന് പറയുമ്പോ അതിനൊരു സംഗതി ഉണ്ടാവൂലേ എന്ന ആ ഉള്ളിലുള്ള ചിന്ത പോലും നമ്മൾ ഒഴിവാക്കുകയാണ് വേണ്ടത്. സുമ്മ തസ്ലീമു ലി അഹ്ലിൽ മഅരിഫ, പിന്നീട് അതുമായി ബന്ധപ്പെട്ട സംഗതികൾ അതെന്താണെന്ന അതിന്റെ യഥാർത്ഥ ആളുകൾക്ക് അവർക്കറിയുമായിരിക്കും, അത് അവർ അവരിലേക്ക് വിട്ടുകൊടുക്കുക, നമ്മളതേക്കുറിച്ച് ഒരു കമന്റിനും നിൽക്കേണ്ടതില്ല എന്ന് പറയണമെന്നാണ്. ഇത് നമ്മൾ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഇത്തരത്തിലുള്ള മുത്തശാബിഹായ ആയത്തുകളിലും ഹദീസുകളിലും വന്ന പദങ്ങൾക്ക് അത് അങ്ങനെ തന്നെ അർത്ഥം പറഞ്ഞ് അള്ളാഹുവിന് അവയവങ്ങൾ സ്ഥാപിക്കണമെന്ന് വാശി പിടിക്കുന്ന നമ്മുടെ നാട്ടിലെ ചില ആളുകളുണ്ട്. അവരും ഗൗരവത്തിൽ ആലോചിക്കണം. എന്തായാലും അത് കടുത്ത പുത്തൻവാദമാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട് എന്ന കാര്യം നമ്മൾ ഓർക്കണം. ഏതായാലും ശരി, ബഹുമാനപ്പെട്ട ഖുർആൻ ഇവിടെ പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു, അപ്പൊ നമ്മളിപ്പോ അള്ളാഹു രണ്ട് രണ്ട് വ്യാഖ്യാനമാണ് ഇത്തരം സൂക്തങ്ങൾക്കുള്ളത്. ഒന്ന് ഒന്ന് അത് അതിനെക്കുറിച്ച് അങ്ങനെ തന്നെ പറയാം, ആ പറഞ്ഞ പദം അങ്ങനെ തന്നെ പറയാം, നമ്മൾ അതിനൊരു വ്യാഖ്യാനമോ അർത്ഥം ഒന്നും പറയണില്ല. എന്താ യദുല്ലാഹി മഗ്ലൂല, യദുല്ലാഹി അള്ളാഹുവിന്റെ യദ് മഗ്ലൂലത്തുൻ, അത് മഗ്ലൂലത്താണ്, എന്താ പറഞ്ഞു നമുക്കറിയില്ല എന്ന് പറഞ്ഞു വിടാം. അല്ലെങ്കിലോ, അല്ലെങ്കിൽ ഖലഫ്, അതായത് സലഫുകൾക്ക് ശേഷം വന്ന പിൻഗാമികളായ മഹാന്മാർ, അവര് തീരെ അർത്ഥം പറഞ്ഞില്ലെങ്കിൽ ചിലർക്ക് മനസ്സിന് സ്വസ്ഥത ഉണ്ടാവില്ല. അതുകൊണ്ട് അവർക്ക് കൂടി സ്വീകാര്യമായ ഒരർത്ഥം നമുക്ക് പറയാം. പക്ഷേ സലഫ് എന്തുകൊണ്ടാണ് അർത്ഥം പറയാതിരുന്നത്? അള്ളാഹുവിനെ സൃഷ്ടികളോട് തുല്യപ്പെടുത്തുന്ന ഒരു അപകടം വരാതിരിക്കാനാണ്. അതുകൊണ്ട് സൃഷ്ടികളോട് തുല്യപ്പെടുത്താത്ത വിധത്തിലുള്ള അള്ളാഹുവിന്റെ പരിശുദ്ധിയെ പരിഗണിക്കുന്ന വിധത്തിലുള്ള ഒരു വ്യാഖ്യാനം പറയാം. അപ്പൊ യദുല്ലാഹി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഔദാര്യം, അത് മഗ്ലൂലത്തുൻ, അത് ബന്ധിക്കപ്പെട്ടതാണ്, അഥവാ അത് കിട്ടുന്നില്ല, പിശുക്ക് വരുന്നുണ്ട് എന്നവർ പറഞ്ഞു എന്ന അർത്ഥം പറഞ്ഞാൽ കുഴപ്പമില്ല. ആ അർത്ഥത്തിലാണ് ഞാൻ യദുല്ലാഹി മഗ്ലൂല, അള്ളാഹുവിന്റെ ഔദാര്യം അത് ബന്ധിതമാണ് എന്നവർ പറഞ്ഞു എന്ന് പറഞ്ഞത്. വാസ്തവത്തിൽ ഉല്ലത്ത് ഐദീഹിം, അവരുടെ കൈകൾ ബന്ധിതമാവട്ടെ എന്ന് പറഞ്ഞാൽ അവർക്കാണതിന്റെ ദുരന്തമുള്ളത്. വലുഇനൂ ബിമാ ഖാലൂ, അവരാ പറഞ്ഞ കാരണത്താൽ അവർ ശപിക്കപ്പെട്ടിരിക്കുന്നു, അള്ളാഹുവിന്റെ ഔദാര്യത്തിൽ നിന്ന് അവർ ദൂരത്താക്കപ്പെട്ടിരിക്കുന്നു എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കണം. ബൽ യദാഹു മബ്സൂത്തതാനി യുൻഫിഖു കൈഫ യശാ, അള്ളാഹുവിന്റെ ബാഹ്യവും ആന്തരികവുമായ അനുഗ്രഹങ്ങൾ അത് വിശാലമാക്കപ്പെട്ടതാണ്. അള്ളാഹു ഉദ്ദേശിക്കുന്നത് പോലെ അവനത് ചെലവാക്കുന്നുണ്ട്. വലയസീദന്ന കസീറൻ മിൻഹും, അവരിൽ നിന്ന് അധിക പേർക്കും വർദ്ധിപ്പിക്കുക തന്നെ ചെയ്തിരിക്കുന്നു. മാ ഉൻസിലയിലേക്ക് മിൻ റബ്ബിക്ക്, നബിയെ തങ്ങളുടെ നാഥനിൽ നിന്ന് തങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ട ഖുർആനിക സൂക്തങ്ങൾ അവർക്ക് വർദ്ധിപ്പിക്കുക തന്നെ ചെയ്തിരിക്കുന്നു. തുഗ്യാനൻ, വഴികേടിനെയും വകുഫ്റാ, അവിശ്വാസത്തെയും വർദ്ധിപ്പിക്കുക തന്നെ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഖുർആനിന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ട് നന്നാവുന്നതിന് പകരം വഴികേടിൽ നിന്ന് വഴികേടിലേക്ക് സഞ്ചരിക്കുന്ന അവസ്ഥയാണ് ഈ വേദക്കാർ ഖുർആനിനോട് സ്വീകരിക്കേണ്ട സമീപനം സ്വീകരിക്കാതെ അവർക്ക് പറ്റിയിട്ടുള്ളത്. വാൽഖൈനാ ബൈനഹുമുൽ അദാവത വൽ ബഗ്ളാ ഇലാ യൗമിൽ ഖിയാമ, അന്ത്യനാൾ വരെ അവർക്കിടയിൽ, ഈ വേദക്കാർക്കിടയിൽ തന്നെ ശത്രുതയും ഈർഷ്യതയും, അവർ തമ്മിലുള്ള ഈർഷ്യതയും വിദ്വേഷവും അത് നാം ഇട്ടുകൊടുത്തിരിക്കുന്നു. അവർ തമ്മിൽ തീരെ യോജിപ്പുണ്ടാവില്ല. അതേസമയത്ത് മുസ്ലിമീങ്ങളെ എതിർക്കാൻ, ഇസ്ലാമിനെ തകർക്കാൻ അവരൊറ്റക്കെട്ടായി നിൽക്കുകയും ചെയ്യുമെന്നർത്ഥം. അപ്പൊ തന്നെ ആഭ്യന്തര സംഘർഷങ്ങൾ ധാരാളമായിട്ട് അവരുടെ ഇടയിലുണ്ടാകും. കുല്ലമാ ഔഖദൂ നാറൽ ഹർബി, ഇസ്ലാമിനോടും മുസ്ലിമീങ്ങളോടും യുദ്ധത്തിലുള്ള തീ അവർ കത്തിക്കുമ്പോഴെല്ലാം, അഥവാ മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനും അവർക്കെതിരെ പാരപണിയാനും ഇവരെന്തൊക്കെ പദ്ധതികൾ തയ്യാറാക്കുമ്പോഴും അത്ഫാഹല്ല, ആ തീ അള്ളാഹു കെടുത്തിക്കളയുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ തന്ത്രം പാളിപ്പോകുന്നു എന്നർത്ഥം. വയസ്ഔന ഫിൽ അർളി ഫസാദ, അവർ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി അധ്വാനിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയിട്ടുള്ള സൗകര്യങ്ങളും സ്വാധീനങ്ങളും ഉപയോഗിച്ച് നിരന്തരം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക എന്ന ആ ഒരു നിലപാടുമായിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. പക്ഷേ വല്ലാഹു ലാ യുഹിബ്ബുൽ മുഫ്സിദീൻ, ഈ കുഴപ്പക്കാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്നേഹിക്കുകയില്ല. അതുകൊണ്ട് ഇവർ അള്ളാഹുവിന്റെ സ്നേഹത്തിന് അർഹരല്ല എന്ന് അള്ളാഹു ഉണർത്തിയിരിക്കുകയാണ്. അള്ളാഹു സത്യം ഉൾക്കൊള്ളാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.